അപ്പൊ ഈ കാണുന്ന മാവുകളൊക്കെ 45 രൂപയാണ്. ഈ കാണുന്ന മാവുകൾ ഇതാ കണ്ടല്ലേ, പട്ടികളെയും കാവൽക്കാരെയൊക്കെ ഇട്ട് ഉണ്ടാക്കിയിരുന്ന ഒരു മാവാണ് മിയാസാക്കി മാവ്. അടുത്തൊരു മാവ് നമുക്ക് പരിചയപ്പെടാം. എന്നാണ് നിൽക്കുന്ന നിപ്പ് കാണാൻ തന്നെ എന്തൊരു ചുരുക്കം നോക്കിയേ, നല്ല തിളങ്ങി നിൽക്കുന്ന ആ ഇലയൊക്കെ നിൽക്കുന്ന ഒരു നിപ്പുണ്ടോ നിങ്ങള്? നല്ല പഞ്ചസാര, അതായത് വായിലിട്ട് അലിഞ്ഞ് ഇറങ്ങി പോകുന്ന ഒരു ഐറ്റം ടോപ്പ് മാങ്ങ. ഈ കാണുന്നത് നമ്മളെ വലിയ മൂവാണ്ടൻ മാവുകളാണ്. മൂവാണ്ടൻ മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത പൊന്തൂല നിങ്ങൾക്ക്, എന്റെ ഹൈറ്റും ഉണ്ട്, നല്ല ബുഷായിട്ടുള്ള ബ്രാഞ്ച്, നല്ല ബ്രാഞ്ചസ് സാധനങ്ങൾ, ഐറ്റംസുകൾ, നല്ല ക്വാളിറ്റിയുള്ള മാവുകളാണ്. നല്ല വെറൈറ്റി, പല വെറൈറ്റികളുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് എന്താണ് ബെങ്ങനാപ്പള്ളി ഉണ്ട്, നീലനുണ്ട്, അൽഫോൺസ ഉണ്ട്, മല്ലിക ഉണ്ട്, ഹിമസാഗർ ഉണ്ട്. ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ വലിയ വലിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് എന്താവും വലിയ പ്ലാവും തൈകളുണ്ട്. നല്ല കായ്ഫലം, അതായത് ചക്ക കായ്ച്ച പ്ലാന്റുകളൊക്കെ അവിടെ ഉണ്ട്. അതും നമുക്കൊന്ന് കാണിക്കാം വരെ. അപ്പൊ ദാ ഈ കാണുന്നതാണ് വലിയ പ്ലാന്റുകൾ. വലിയ പ്ലാന്റുകളിൽ ചക്കകൾ നിറയെ ഉണ്ടായി കിടക്കുന്ന പ്ലാന്റുകളാണ്. വിയറ്റ്നാം സൂപ്പർ അളി, ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുന്ന വിയറ്റ്നാം സൂപ്പർ അളി. ചക്കയോട് കൂടി തന്നെ ദാ ഒരുപാട് വലിയ വലിയ പ്ലാന്റുകൾ നമ്മളിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ഈ കാണുന്ന വെച്ചാൽ കാലാപാടി മാവാണ്. ദാ കണ്ടല്ലോ, ഈ 8-10 കവറിൽ ചെറിയ കവറാണ്. ഇത് നല്ല രീതിയിലൂടെ കായ്ക്കും. കേടുപാടുകൾ കുറവാണ്, നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാവണ മാവാണ്. ഇനി ആ മാവിന്റെ തന്നെ ദാ കായ്ച്ച പ്ലാന്റ് ഇതാ നിൽക്കുന്നുണ്ട്, കണ്ടോളി. ദാ കാലാപ്പാടി മാവ് കായോട് കൂടി. ദാ ഈ കാണുന്നത് മൂന്നാം കൊല്ലമാണ് കായ്ക്കുന്നത്. ഇത് ഏകദേശം 2-2.5 കൊല്ലത്തിനുള്ളിൽ കായ്ച്ചതാണ്. പക്ഷെ മൂന്നാം കൊല്ലമാണ് ഇത് കായ്ക്കുന്നത്. നല്ല രീതിയിൽ മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ കവറിൽ പാക്കറ്റിൽ ഏകദേശം ഇതിപ്പം നമ്മൾ ഗ്രാഫ്റ്റ് തൈയാണ്. ഗ്രാഫ്റ്റ് തൈ എന്ന് വെച്ചാൽ കൊമ്പ് കായ്ക്കുന്ന കൊമ്പുകൾ തന്നെയാണ് എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് എത്രയും പെട്ടെന്ന് നേരത്തെ കായ്ക്കാനുണ്ടാവുന്ന കാരണം. നല്ല രീതിയിൽ ഈ മരം അതുപോലെ തന്നെ ദാ ഇതൊക്കെ കായ്ച്ചതാണ്. ഇതൊക്കെ മാങ്ങ വീണ് പോയതാണ്. ഈ കാണുന്നതൊക്കെ നിറയെ കായ്ച്ചിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് മൂവാണ്ടൻ. മൂവാണ്ടൻ ദാ മൂന്നാം കൊല്ലം കായ്ക്കുമെന്നാണ്. പക്ഷെ എന്നിരുന്നാലും നേരത്തെ കായ്ക്കുന്ന ഒരു മാവാണ് മൂവാണ്ടൻ മാവ്. ഞാൻ ഏറ്റവും നല്ലൊരു മാവിനെ നമുക്ക് വെറൈറ്റി, മറ്റൊരു വെറൈറ്റി നമുക്ക് പരിചയപ്പെടുത്തരാം. മറ്റൊരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മളെ കാറ്റിമൂണാണ്. കാറ്റിമൂൺ എന്ന് പറയുന്നത് കണ്ടോ നിങ്ങള്? ദാ ഈ മാവ് കാറ്റിമൂൺ മാവിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ആവറേജ് കുള്ളൻ ഇനത്തിൽപ്പെട്ട ഒരു മാവാണ്. ആവറേജ് കുള്ളൻ എന്ന് പറയാൻ കഴിയുള്ളൂ, ഒരു മൊത്തത്തിലൊരു കുള്ളനല്ല എങ്കിലും വലിയ ഒരു കുള്ളൻ അല്ലെങ്കിലും ഒരു അത്യാവശ്യം ബുഷാക്കി നിർത്താൻ പറ്റിയ ഒരു നല്ലൊരു വെറൈറ്റിയാണ് കാറ്റിമൂണാണ് മാവ്. ഈ കാറ്റിമൂൺ മാവിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കൊല്ലം കൊണ്ടാണ് നമുക്കിത് കായ്ക്കുന്നതും. അതോടൊപ്പം തന്നെ മാങ്ങ നല്ല ടേസ്റ്റിയാണ്, നമുക്ക് കഴിക്കാനും പറ്റും, നല്ല കയമ്പും ഉണ്ട്, യാതൊരുവിധ കംപ്ലൈന്റും ഇല്ലാത്ത അത്യാവശ്യം രോഗപ്രതിരോധ ശേഷി ഉള്ള ഒരു ഐറ്റം തന്നെയാണ് കാറ്റിമൂൺ എന്ന് പറയുന്നത്. ഈ കാണുന്ന ഏകദേശം നമുക്കൊരു 350 റുപ്യ റേഞ്ചിന് തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. കണ്ടില്ലേ നിങ്ങൾക്ക്, ഏകദേശം എൻ്റെ തോളിന്റെ ഹൈറ്റ് ഉണ്ടാവുന്ന മാവാണ്. അടുത്തൊരു ഓളമൻസ് മാവാണ് കസ്തൂരി മാവ്. ഇത് നമുക്ക് നല്ല കാഴ്ചക്കൊക്കെ എന്തൊരു രസമാണെന്നറിയാമോ? നല്ല ഭംഗിയുള്ളൊരു മാവാണ് കസ്തൂരി മാവ് എന്ന് പറയുന്നത്. നിൽക്കുന്ന നിപ്പ് കാണാൻ തന്നെ എന്തൊരു ചുരുക്കം നോക്കിയേ. നല്ല തിളങ്ങി നിൽക്കുന്ന ആ ഇലയൊക്കെ നിൽക്കുന്ന ഒരു നിപ്പുണ്ടോ നിങ്ങള്? നല്ല തിളങ്ങി നിപ്പുണ്ടാവും. പക്ഷെ ഇതിന്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇത് 100% ഇവിടെ കായ്ക്കുമെന്ന് ഉറപ്പ് പറയാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ഇത് കായ്ച്ചതായിട്ടോ അല്ലെങ്കിൽ ഇവിടെ ഇതിന്റെ മുന്നേ ഇതേപോലെ ഒരു ബ്ലാക്ക് മാങ്കോ എന്ന് പറഞ്ഞൊരു ഐറ്റം വന്നിരുന്നു. ആ സാധനം ഇവിടെ കായ്ച്ചിട്ടില്ല. ഇനി അതേ കാറ്റഗറിയിൽപ്പെട്ടതാണ് ഈ മാവ്. കായ്ക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഒരു മാവ് കായ്ച്ചു മാങ്ങയോടുകൂടി അവിടെ നിന്ന് വന്നിരുന്നു, ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. പക്ഷെ അതോടൊപ്പം നമുക്ക് എന്താണ് ഇവിടെ നിന്ന് കായ്ച്ചിട്ടും ഫ്ലവർ വന്നിട്ടൊന്നുമില്ല. എന്തായാലും നമ്മൾ വലിയൊരു പ്രതീക്ഷയിലാണ്, ഇത് ഇവിടെ കായ്ക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. നമ്മളിവിടുന്ന് ഒരു മാവ് കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും പറഞ്ഞു കൊടുക്കുകയുള്ളൂ. അത് കായ്ക്കോ കായ്ക്കൂലി എന്നുള്ളത് കൃത്യമായിട്ടും പറഞ്ഞു തന്നെയാണ് നമ്മൾ കൊടുക്കുക. ഇത് യുവകർഷക അഗ്രികൾച്ചർ ഫാമാണ്. ഇത് പാരിപ്പള്ളി ചടയമംഗലം റോഡില് പള്ളിക്കൽ കെ കെ കോണം, തിരുവനന്തപുരം ജില്ലയിലാണ് നമ്മൾ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ പല ബ്രാഞ്ചുകളും, യുവകർഷക അഗ്രികൾച്ചർ ഫാമിന്റെ പല ബ്രാഞ്ചുകളും നമുക്ക് പലയിടത്തായിട്ടുണ്ട്. അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇപ്പം ബ്രാഞ്ചുകളുണ്ട്. നമുക്ക് മലപ്പുറത്താണ് നമ്മളെ മെയിൻ ഓഫീസ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ മറ്റ് ബ്രാഞ്ചുകൾ എന്ന് പറഞ്ഞാൽ താമരശ്ശേരിയിൽ, അതുപോലെ തന്നെ അരീക്കോട് നമ്മളൊരു പുതിയ ഔട്ട്ലെറ്റ് തുറന്നിട്ടുണ്ട്. അതായത് മലപ്പുറം ബ്രാഞ്ച് മെയിൻ ഓഫീസിന്റെ തന്നെ ഒരു ഔട്ട്ലെറ്റ് നമ്മൾ അവിടെ തുറന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുന്നംകുളത്തും ബ്രാഞ്ച് ഉണ്ട്. എറണാകുളം കോതമംഗലത്ത് നമുക്ക് ബ്രാഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം എറണാകുളത്ത് കോട്ടയം കടുത്തുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്തും ഏകദേശം വരാൻ സാധ്യതയുണ്ട്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് തിരുവനന്തപുരം ബ്രാഞ്ചും. അതാണ് ഈ കാണുന്ന ബ്രാഞ്ച്, പള്ളിക്കൽ കെ കെ കോണത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. യുവകർഷക അഗ്രികൾച്ചർ ഫാമിന്റെ ഏറ്റവും വില കുറവ്, ഏറ്റവും വില കുറവെന്ന് വെച്ചാൽ 45 രൂപ മുതലാണ് നമ്മൾ മാവന്തൈ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റ് പല വെറൈറ്റികളും നമ്മൾ വളരെ വില കുറവിലാണ് കൊടുക്കുന്നത്. നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ കാണാം, കസ്റ്റമറുകളൊക്കെ അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപാട് കസ്റ്റമറുകളുണ്ട്. ഈ കാണുന്ന മാവ് എന്ന് പറഞ്ഞാൽ റെഡ് ഐവറിയാണ്. റെഡ് ഐവറി നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു മാവാണ്. മറ്റ് മിയാസാക്കി, നാംഡോക്മായി, ബ്രൂണായി കിങ് അങ്ങനത്തുള്ള മാവുകളിൽ ആ കാറ്റഗറിയിൽ പെട്ടാണ് ഈ റെഡ് ഐവറി എന്ന് പറയുന്നത്. ഇത് നല്ലൊരു ടേസ്റ്റി മാങ്ങ തന്നെയാണ്. നല്ലൊരു ടേസ്റ്റി മാങ്ങ എന്ന് മാത്രമല്ല, ഒരു വെറൈറ്റി മാങ്ങ തന്നെയാണ് ഈ മാവും ഉള്ളത്. റെഡ് ഐവറിയാണ് പേര്. നാംഡോക് മായി. നാംഡോക് മായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പഞ്ചസാര, അതായത് വായിലിട്ട് അലിഞ്ഞ് ഇറങ്ങി പോകുന്ന ഒരു ഐറ്റം, ടോപ്പ് മാങ്ങ, നല്ലൊരു വെറൈറ്റി മാങ്ങയാണ് നാംഡോക് മായി. ഇതും ഓരോ മാങ്ങയ്ക്കും അതിൻ്റെതായ ഒരു പ്രത്യേകതകളുണ്ട്. അതിനെ അതേപോലെ ഒരു പ്രത്യേകതയുള്ള ഒരു മാവാണ് ഈ നാംഡോക് മായി എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റിയാണ്, നല്ല മധുരമാണ്. ഒരുപാട് പേർക്ക് ഇവിടെ കായ്ച്ച് അവർ കഴിച്ച ഒരു മാങ്ങയാണ് ഈ നാംഡോക് മായി. അടുത്തൊരു മാവ് നമുക്ക് പരിചയപ്പെടാം. എന്നാണ് the red banana മാവ് എന്ന് പറയുന്ന ഐറ്റം. നല്ലൊരു മാങ്ങയാണ് റെഡ് ബനാന മാവ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വമ്പൻ നീളാണ്. ഏകദേശം നമ്മൾ ബനാന എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ബനാന പോലെ തന്നെ നീണ്ടിട്ടായിരിക്കും ഇതിന്റെ മാങ്ങ ഉണ്ടാവുക. ഏകദേശം അതിനോട് സാമ്യപ്പെട്ട ഒരു രൂപത്തിലാണ് ഈ മാങ്ങ വരുന്നത്. നല്ല ക്വാളിറ്റിയിൽ നല്ല നിറയെ കായ്ക്കുന്ന ഒരു മാവാണ്. ഇവിടെ നമുക്ക് നിലവിൽ കായ്ച്ചിട്ടുണ്ട്. നമ്മൾ മറ്റ് പല ബ്രാഞ്ചുകളിലും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടാവുമ്പോൾ അതിലൊക്കെ റെഡ് ബനാന മാവ് കായ്ച്ചു നിൽക്കുന്നത് കാണിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ഏകദേശം 350 രൂപ റേഞ്ചേ ഉള്ളൂ. വളരെ കുറഞ്ഞ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. 350 രൂപ റേഞ്ചിനൊക്കെ എൻ്റെ ഹൈറ്റുള്ള മാവാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ചൗസ മാങ്കോ, നമുക്കിവിടെ നല്ലൊരു പ്രത്യേകതപ്പെട്ട ഒരു മാവാണ് ചൗസ മാങ്കോ. പിന്നെ അതുപോലെ തന്നെ ബ്രൂണൈ കിങ് മാങ്കോ. അതേപോലെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് അമേരിക്ക റെഡ് ഓൾമർ എന്ന് പറയുന്ന സാധനം. അത് നല്ലൊരു വെറൈറ്റിയാണ്, നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു മാവാണ് അമേരിക്ക റെഡ് ഓൾമർ. പിന്നെ അൽഫോൻസ മാവ്, പിന്നെ അതുപോലെ തന്നെ ബോംബെ മാവ് എന്ന് പറയുന്നൊരു മാവ്. ബോംബെ മാവ് നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ബോംബെ മാവ് ചിലർ ചോദിച്ചു വരുന്നൊരു മാവാണ് ഈ ബോംബെ മാവ് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ കാറ്റിമൂണ് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാറ്റഗറിയിൽപ്പെട്ട, പക്ഷെ ഒരുവിധം ഹൈറ്റ് വയ്ക്കും, ഒരു ആവറേജ് ഹൈറ്റ് വയ്ക്കുന്ന ഒരു മാവാണ് ഈ ബോംബെ മാവ് എന്ന് പറയുന്നത്. നിറയെ കായ്ക്കും, നല്ല മധുരത്തോടു കൂടിയുള്ള മാങ്ങ തന്നെയാണ് ഈ മാവ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമുക്ക് യെല്ലോ ബനാന, റെഡ് ബനാന, പിന്നെ അതുപോലെ തന്നെ നമുക്ക് റെഡ് ഐവറി നമ്മൾ പറഞ്ഞല്ലോ, കസ്തൂരി മാവ്. പിന്നെ മിയാസാക്കി. മിയാസാക്കി എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മളെ എന്താ പറയുക വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഒരു അത്ഭുതപ്പെട്ട ഒരു മാങ്ങയായിരുന്നു. ഈ ഗുജറാത്തിലൊക്കെ ഒരാൾ വമ്പൻ പട്ടികളെയും കാവൽക്കാരെയൊക്കെ ഇട്ട് ഉണ്ടാക്കിയിരുന്ന ഒരു മാവാണ് മിയാസാക്കി മാവ്. ഇപ്പോഴും അതൊക്കെ ആ വീഡിയോകളൊക്കെ യൂട്യൂബിലുണ്ടാവും. മിയാസാക്കി എന്ന് അടിച്ചാൽ ആ വീഡിയോകളായിരിക്കും ചിലപ്പോൾ ആദ്യമേ വരിക. അപ്പോൾ അങ്ങനത്തെ മാവുകളാണ്, വെറൈറ്റി മാവുകളാണ് മിയാസാക്കി മാവ് എന്നൊക്കെ പറയുന്നത്. ഇപ്പോഴും മാവിനെ പറ്റി പറയുകയാണെങ്കിൽ ഒന്നാം നമ്പറായിട്ട് നിൽക്കുന്ന ഒരു മാവ് മിയാസാക്കി തന്നെയാണ്. അപ്പൊ ഈ കാണുന്ന മാവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ പരിചയപ്പെടുത്തിയ മാവുകൾ ഏകദേശം ഒരു കൊല്ലത്തോളം വളർച്ചകളും കാര്യങ്ങളൊക്കെ ഉള്ള മാവുകളാണ്. വി ഗ്രാഫ്റ്റ് മാവുകളാണ് വരുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പല വെറൈറ്റി മാവുകളും. ഇപ്പൊ നമ്മളൊരു നഴ്സറിക്കാരാകുമ്പോൾ നമ്മൾ ഈ മാർക്കറ്റിൽ മാങ്ങ പിടിക്കുന്നതും അതിനോട് നല്ല ക്വാളിറ്റിയുള്ള മാവുകളുമാണ് നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് ഉണ്ടാകുന്ന ചെറിയ മാവുകൾ, വില കുറഞ്ഞ മാവുകൾ, അതിനെപ്പറ്റി ഒന്ന് പരിചയപ്പെടാം. അപ്പൊ നമ്മൾ 45-ന്റെ സെക്ഷനിലേക്ക് വരാം. 45-ന്റെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് മല്ലിക മാവാണ്. അതുപോലെ അമരപാളി, ലങ്കറ, സുവർണരേഖ, ഹിമസാഗർ, പിന്നെ അതുപോലെ പല വെറൈറ്റികളും നമുക്ക് 45 രൂപയ്ക്ക് ഇപ്പൊ നിലവിൽ അവൈലബിൾ ആണ്. അപ്പൊ ഈ കാണുന്ന മാവുകളൊക്കെ 45 രൂപയാണ്. ഈ കാണുന്ന മാവുകൾ ഇതാ കണ്ടില്ലേ, സുവർണരേഖ മാവാണ്. ഇതൊക്കെ 45 രൂപയാണ് ഈ മാവുകളൊക്കെ വരുന്നത്. മാവ് 45 രൂപ മുതൽ സ്റ്റാർട്ടിങ്ങും 2000 രൂപ വരെ വിലമതിപ്പുള്ള മാങ്ങയോട് കൂടിയുള്ള മാവുകൾ. ആ കാണുന്ന മാവുകൾ കണ്ടില്ലേ, മാങ്ങയോട് കൂടി നിൽക്കുന്ന ആ മാവുകളും ഒക്കെ അവൈലബിൾ ആണ് ഇവിടെ. ഈ കാണുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന്റെ ഒക്കെ വലിയ പ്ലാന്റുകൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞിരുന്നു ചക്കയോട് കൂടിയുള്ള പ്ലാന്റുകളുണ്ട്. അതിന്റെ ചെറിയ പ്ലാന്റ് ഉണ്ട്. അതിന്റെ ചെറിയ പ്ലാന്റ് നമുക്ക് 150 രൂപേന്റെ പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. ഇനി ഇതിന്റെ ചെറിയ പ്ലാന്റ് ഉണ്ട് നമുക്ക് 45 രൂപേന്റെ. അതിവിടെ ഇപ്പം നിലവിൽ ബാക്കിലാണ് സ്റ്റോക്ക് ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. ബാക്കി 45 രൂപേന്റെ ചെറിയ പ്ലാന്റുകളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മാങ്കോസിൻ, അബിയോ, മറ്റേ ജാമ്പ ഐറ്റംസുകൾ പല വെറൈറ്റികളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അമ്പഴം, മധുര അമ്പഴം, ഇങ്ങനെയുള്ള പല വെറൈറ്റികളും ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സീറ്റ് ബുഷ് ഓറഞ്ചാണ്. സീറ്റ് ബുഷ് ഓറഞ്ച് എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി രീതിയിൽ, അതായത് ചെറിയ കായാണ് പക്ഷെ നല്ല മധുരമാണ്. അതുപോലെ തന്നെ സീറ്റ് ഓറഞ്ചും ഉണ്ട് കേട്ടോ നമ്മളതിൽ. സീറ്റ് ഓറഞ്ച് വരുന്നതും ദാ ഈ കാണുന്നതാണ് സീറ്റ് ഓറഞ്ച് എന്ന് പറയുന്നത്, ഈ കാണുന്ന തൈകൾ. അതുപോലെ തന്നെ നമ്മളെ പുളിയുള്ള ബുഷ് ഓറഞ്ച്, പുളിയാണ് സാധനം, നിറയെ കായോട് കൂടി നിൽപ്പുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് കാണുന്നുണ്ടോ? നിറയെ കായ. ഈ കാണുന്ന വെരിക്കേരിയുടെ മൂസമ്പിയാണ്. വെരിക്കേരിയുടെ മൂസമ്പിയൊക്കെ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ കഴിച്ച് ഒരുപാട് പേര് കഴിച്ച വീഡിയോ ഒക്കെ യൂട്യൂബിലുണ്ടാവും. നല്ല രീതിയിൽ നല്ല എന്താണ് ടേസ്റ്റിയാണ് സാധനം. വെരിക്കേരിയുടെ മൂസമ്പി നല്ലൊരു വെറൈറ്റി തന്നെയാണ് സാധനം. പിന്നെ നമ്മൾ സാധാരണ ചെറുനാരങ്ങ ദാ കായോട് കൂടി ദാ ഇവിടെ വന്നാൽ കാണാം നിങ്ങൾക്ക്, ചെറിയ കായോട് കൂടി ചെറുനാരങ്ങ ഉണ്ടാവും. ലെയർ തൈയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത് നേരത്തെ കായ്ക്കുന്നത്. അപ്പൊ ഈ കാണുന്നതൊക്കെ ഡയമണ്ട് ടൂർ ലോങ്ങനാണ്. അതുപോലെ തന്നെ നമുക്ക് ജാമ്പ ഐറ്റംസുകൾ വെറൈറ്റികളുണ്ട്. ഇതിന്റെയൊക്കെ ഈ വിലകൾ നിങ്ങൾ എവിടെയെങ്കിലും പുറത്ത് അന്വേഷിച്ച് നോക്കിയാൽ അങ്ങ് മനസ്സിലാവും. ഈ വിലയ്ക്ക് ഒന്നും എവിടെയും കിട്ടൂല, അത്രയും വില കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ കാണുന്നത് മുജീബായി ആണ്. മുജീബായി ആണ് ഇവിടുത്തെ മൊത്തം ഇൻചാർജും. മുജീബായി ഓണർ ഇത് മുജീബായി ആണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം. നിങ്ങളിവിടെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന മുജീബായി ആണ്. മുജീബായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. മുജീബായിയുടെ നമ്പറാണ് നമുക്ക് ഈ വീഡിയോയിൽ ഉടനീളം കൊടുക്കുക, മുജീബായിയുടെ നമ്പറാണ്. അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ എല്ലാ ബ്രാഞ്ചുകളുടെയും നമ്പർ ഉണ്ടാവും. നേരിട്ട് ആ ബ്രാഞ്ചുകളുടെ നമ്പറുകൾ നേരെ എടുത്തിട്ട് വിളിച്ചാൽ മതി. പിൻ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടാവും കമന്റ് ബോക്സിൽ. അപ്പൊ ഈ കാണുന്ന കിളിഞ്ഞാവലാണ്. കിളിഞ്ഞാവൽ എന്ന് പറഞ്ഞാൽ കിളികൾ നല്ല രീതിയിൽ വന്ന് ഭക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇന്ന് മനുഷ്യന്മാർക്ക് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരു ഫ്രൂട്ട്സ് വെറൈറ്റി തന്നെയാണ്, പക്ഷെ ഒരു വലിയൊരു സംഭവം അല്ലെങ്കിൽ പോലും കിളികൾക്ക് വന്നിരുന്ന് ഭക്ഷിക്കാനും മറ്റും നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു നല്ലൊരു പ്ലാന്റ് ആയിട്ട് കാണാനും പറ്റിയ ഒരു പ്ലാന്റാണ് കിളിഞ്ഞാവൽ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു എന്താ പറയാ, കിളികളെ ആകർഷിക്കാനും മറ്റു കാര്യങ്ങൾക്കും പറ്റിയൊരു നല്ലൊരു വെറൈറ്റി ഐറ്റംസ്. പിന്നെ അടുത്ത് വരുന്ന ജപ്പാൻ പേരയാണ്. ജപ്പാൻ പേര എന്ന് വെച്ചാൽ കുരു ഇല്ലാത്ത സീഡ്ലെസ് പേരയാണ് ജപ്പാൻ പേര. ഉൾഭാഗം നല്ല റെഡ് കളറാണ്. ജപ്പാൻ പേരയെ പറ്റി കൂടുതൽ വിശദീകരിക്കേണ്ടിയില്ല, കാരണം ഒരുപാട് പേര് അതിനെപ്പറ്റി റിവ്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത് വരുന്ന സ്ട്രോബെറി പേരയാണ്. സ്ട്രോബെറി പേരയും ഇതുപോലെ തന്നെയാണ്. നമുക്ക് 100 രൂപ റേഞ്ചിനാണ് സ്റ്റാർട്ടിങ്. നല്ല രീതിയിൽ സ്ട്രോബെറി പേര ഇവിടെ കായ പിടിക്കുന്ന ഒരു നല്ല വെറൈറ്റിയാണ് സ്ട്രോബെറി പേര. അതുപോലെ L49 പേര, L49 പേരയും നല്ല രീതിയിൽ കായ പിടിക്കുന്നതാണ്. ഇനി അതിനേക്കാളും മറ്റൊരു പേരയാണ് വെരിക്കേറ്റഡ് പേര. വെരിക്കേറ്റഡ് പേരയിൽ നിലവിൽ നല്ല കായൊക്കെ ഉണ്ടായിരുന്നതാണ്. ഈ കായൊക്കെ ഉണ്ടായിരുന്ന പ്ലാന്റുകൾ കൊണ്ടുപോയതാണ്. അതേസമയം കായുള്ള പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം ആർക്കാകിരൺ പേരയാണ്. ആർക്കാകിരൺ പേരയിൽ നമുക്കിതാ നിലവിൽ ചെറിയ ചെറിയ കായകൾ കാണിച്ചു കൊടുക്കാനുണ്ടാവും. ഇതോ കണ്ടില്ലേ, ഇതോ കാണുന്നുണ്ട്, ഇതാ ഈ കാണുന്നുണ്ട്. ഈ കാണുന്ന പ്ലാന്റുകളിലൊക്കെ ആർക്കാകിരൺ പേര നല്ല കായ് പിടുത്തമുള്ള പേരകളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ ബറാബ ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. ബറാബ ഫ്രൂട്ടിനെ കുറിച്ച് വല്ലാണ്ട് വിശദീകരിക്കാനൊന്നുമില്ല. ഒരു ഫ്രൂട്ട്, ഒരു പുളിയോട് കൂടി മധുരത്തോട് കൂടിയുള്ള സാധനം. വലിയൊരു സംഭവം അല്ലെങ്കിലും ആൾക്കാർക്ക് കൂടുതൽ വെറും 50 രൂപ കൊണ്ടേ ഉള്ളൂ തൈക്ക്. അതിന്റെ മുകളിലൊന്നും തൈക്ക് വിലയില്ലാത്തൊരു സാധനമാണ്. ഈ കാണുന്ന നമുക്ക് കാലാപാതി ബനാന ചിക്കു ഉണ്ട്, കാലാപാതി ചിക്കു ഉണ്ട്. രണ്ട് വെറൈറ്റി ചിക്കുവാണ് ഉള്ളത്. ബനാന ചിക്കു എന്ന് പറയുമ്പോൾ നീളം കൂടിയ ഒരു ചിക്കുവാണ്. കാലാപാതി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഉരുണ്ടിട്ടുള്ള ചിക്കു, നല്ല ടേസ്റ്റിയാണ്. രണ്ടും ഐറ്റം രണ്ടും രണ്ട് വെറൈറ്റി തന്നെയാണ്. അതുപോലെ തന്നെ വൈറ്റ് ഞാവല്, ബ്ലാക്ക് ഞാവല്, ഈ ഐറ്റംസുകളൊക്കെ നമ്മളിലുണ്ട്. വൈറ്റ് ഞാവല് എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് കായ്ക്കുന്ന ഒരു ഐറ്റമാണ് വൈറ്റ് ഞാവല്. അപ്പൊ മറ്റൊരു വെറൈറ്റി തെങ്ങാണ്. തെങ്ങ് ഗംഗാബോണ്ടം തെങ്ങ് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. പക്ഷെ കുള്ളൻ വെറൈറ്റിപ്പെട്ട നല്ല ക്വാളിറ്റിയുള്ള തെങ്ങാണ് ഗംഗാബോണ്ടം തെങ്ങ്. രോഗപ്രതിരോധ ശേഷി മറ്റ് തെങ്ങുകളെ അപേക്ഷിച്ചിട്ട് ഒരു ശകലം കുറവാണ്. മറ്റ് തെങ്ങുകളെ അപേക്ഷിച്ചെന്ന് പറയുമ്പോൾ നാടൻ വെറൈറ്റിയെ അപേക്ഷിച്ചിട്ട് ഒന്ന് രോഗപ്രതിരോധ ശേഷി കുറവാണ്. പക്ഷെ നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ കുള്ളൻ തെങ്ങ് നല്ല നിറയെ കായ്ക്കും. നമ്മളെ വണ്ടൂർ ഫാമിന്റെ വീഡിയോയിലൊക്കെ ഈ കുള്ളൻ തെങ്ങിനെ പറ്റി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അതിന്റെ തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഫാമിൽ അവിടെ നിറയെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇത് നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ഈ സാധനം നിങ്ങൾക്ക് 2 കൊല്ലം 2.5 കൊല്ലം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പരിപാലിച്ചാൽ 100% കായ്ച്ചിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഗംഗാബോണ്ടം തെങ്ങ്. അതുപോലെ തന്നെ നമുക്ക് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ വാങ്ങാൻ വരുന്നവർക്ക് നമുക്ക് വെറൈറ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ചെടികൾ, പല വെറൈറ്റികളുണ്ട്. ചെടികൾ ഐറ്റംസുകൾ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ചെടികളുടെ നമ്മൾ നിലവിലുണ്ട്. നല്ല രീതിയിലുള്ള ചെടി ഐറ്റംസുകൾ ഒരുപാട് വെറൈറ്റി തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ട്രേ, പോട്രേ ഐറ്റംസുകൾ ഇതൊക്കെ നമുക്ക് നിലവിലുള്ളതാണ്. ഒരുപാട് വെറൈറ്റികൾ. പിന്നെ ബോഗംവില്ല ഐറ്റംസുകൾ, പഴച്ചെടികളാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ പഴച്ചെടികൾ വാങ്ങാൻ വരുന്നവർക്ക് ചെടികൾ, അതായത് നമ്മളെ ഓർണമെന്റ്സ് പ്ലാന്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്. അവരെ നിരാശപ്പെടുത്തേണ്ടതെന്ന് കരുതി ഞങ്ങൾ എല്ലാ ചെടികളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം നമ്മളതിൽ പല വെറൈറ്റികളും ഒരുപാട് വെറൈറ്റികൾ, ബോഗംവില്ല ഐറ്റംസുകൾ, അതുപോലെ തന്നെ നമ്മളെ യുജീനി ഐറ്റംസുകൾ, മറ്റു ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ തന്നെ നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഐറ്റംസുകളൊക്കെ നിങ്ങൾക്ക് കാണാം. ദാ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കൊന്ന് വന്നാൽ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകളൊക്കെ നമ്മൾ ഇവിടെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് വരുന്നത് ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകളാണ്. ഈ കാണുന്ന ഐറ്റംസുകളൊക്കെ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകൾ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വിലക്കുറവിന്റെ കാര്യം പറഞ്ഞല്ലോ, പഴച്ചെടികളെ പോലെ തന്നെയാണ് നമുക്ക് ചെടികളും ഇവിടെ ഏകദേശം വില കുറവിൽ തന്നെയാണ് നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആവശ്യക്കാർ എന്തായാലും എത്തുക. ഇവിടെ വരുന്ന കസ്റ്റമർ പിന്നെ വേറെ എങ്ങോട്ടും പോയി നമുക്ക് തൈകൾ എടുക്കൂല. കാരണം വെച്ചാൽ അത്രയും വില കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയും വീണ്ടും വരണം എന്നുള്ള കാഴ്ചപ്പാടിലാണ് നമ്മൾ അത്രയും വില കുറവാണ് നമ്മുടെ എല്ലാ ഐറ്റംസുകളും തൈകളും വരുന്നത്. നമ്മളിവിടുന്ന് ഒരു തൈ കൊടുക്കുമ്പം കായ്ക്കുമെങ്കിൽ കായ്ക്കുമെന്ന് തന്നെ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ കായ്ക്കില്ലാണെങ്കിൽ കായ്ക്കില്ല എന്ന് തന്നെ പറഞ്ഞു കൊടുക്കും. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് കസ്റ്റമർ ഇവിടെ വരുന്നത്. 100% അത് നമ്മൾ കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും. നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് പഴച്ചെടികൾ ഉണ്ടാക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ തന്നെ എല്ലാവർക്കും ഒന്നോ രണ്ടോ തൈകൾ വാങ്ങി വയ്ക്കാം. സ്വന്തമായിട്ട് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് കഴിക്കുക എന്ന് പറയുന്നത് അതിന് ഭയങ്കര എനർജിയാണ്, ഒരു ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പൊ ആ രീതിക്ക് എല്ലാവർക്കും വരാം. നല്ല രീതിയിൽ സാധനങ്ങളെല്ലാം തൈകളെല്ലാം നമുക്ക് എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റുകളും അവൈലബിൾ ആണ്. നമുക്ക് തൈകൾ വളരെ വില കുറവിലാണ് നമ്മൾ തരുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാം. നല്ല രീതിയിൽ തൈകൾ കളക്ട് ചെയ്യുകയും ചെയ്യാം.